ഇതുണ്ടോ, ഇത്രയും മസിൽ കയറി ഒരാഴ്ചയും കൊണ്ട്. ചുമ്മാ ഇതൊക്കെ പണ്ടേ ഉണ്ടായിരുന്ന. ഞാനാണെങ്കിൽ കുറേ നാൾക്ക് ശേഷം വീണ്ടും ജിമ്മിൽ പോയി തുടങ്ങി. ഞാനാണെങ്കിൽ ഒരു ടു ടു ത്രീ മന്ത്സ് ബ്രേക്കിന് ശേഷം വീണ്ടും പോയി തുടങ്ങി. സോ ആ ഒരു പ്രോസസ്സ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരാമെന്ന് ഓർത്തുകൊണ്ടാണ് ഈ video. So this video is for beginners, actually, for people who are actually getting to the gym. I'm going to share you my experience after going to the gym for a week. കുറേ നാൾക്ക് ശേഷം പോയതുകൊണ്ട് ഞാൻ ആദ്യത്തെ ദിവസം ചെയ്തത് ഫുൾ ബോഡി വർക്കൗട്ടാണ്. ഫുൾ ബോഡി വർക്കൗട്ട് എന്ന് വെച്ചാൽ ഒരു വാം പോലത്തെ ഒരു സാധനമാണ്. നമ്മൾ ബോഡീൻ്റെ അടുത്ത് പറയാം, വന്ന ദിവസങ്ങൾ കുറച്ച് പണിയൊക്കെ വരുന്നുണ്ട്, സോ ബി പ്രിപ്പയർഡ് എന്നുള്ളൊരു സംഭവം പോലെ നമ്മൾ ചെയ്യണതാണ്. നിങ്ങളിപ്പോൾ ആദ്യമായിട്ട് ജിമ്മിൽ പോണ ഒരാളാണെങ്കിൽ, if you are a beginner, the first thing that you should be doing when you go to the gym is നല്ലോണം വാം ചെയ്യണം, especially during the initial days. കാരണം നിങ്ങൾ ഇത്രയും നാൾ ബോഡി ഒട്ടും അനക്കാണ്ട് ഒട്ടും ആക്റ്റീവ് അല്ലാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു ഫിഫ്റ്റീൻ ടു തേർട്ടി മിനിറ്റ്സ് എങ്കിലും വാമപ്പിന് സ്പെൻഡ് ചെയ്യണം. ആദ്യത്തെ ദിവസം ആദ്യത്തെ first two three days complete warm up മാത്രമേ കാണത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് വെയിറ്റ് ട്രെയിനിങ്ങിലേക്ക് കടക്കാൻ പാടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബോഡി പെട്ടെന്ന് ഫറ്റീഗ്ഡ് ആയി പോകും. പെട്ടെന്ന് എന്താ പറയുക, ഭയങ്കര ക്ഷീണം തോന്നി തുടങ്ങും. ആദ്യം തന്നെ പോയി വെയിറ്റ് എടുക്കാൻ നിൽക്കുകയാണെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റത്തുമില്ല, അത് വേറെ കാര്യം. സോ ആദ്യം തന്നെ നല്ലോണം വാമപ്പ് ചെയ്ത് ബോഡീൻ്റെ അടുത്ത് പറയുക, കുറച്ച് പണി വരുന്നുണ്ട്, സോ ബി പ്രിപ്പയർഡ് അവറാച്ച എന്നുള്ള രീതിയിൽ. ആദ്യമായിട്ട് ജിമ്മിൽ പോകണം, നിങ്ങൾ ട്രെയിനിങ് ആദ്യമായിട്ട് തുടങ്ങുവാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ രണ്ട് മസിൽ ഗ്രൂപ്പ് വെച്ച് ഒരു ദിവസം ചെയ്യാൻ നിൽക്കല്ല്. That is actually bad for you. നിങ്ങളെങ്ങനെയാണ് ട്രെയിൻ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു മസിൽ ഗ്രൂപ്പ് മാത്രം ഒരു ഡേ ട്രെയിൻ ചെയ്താൽ മതി. അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ഒരു ദിവസം ചെസ്റ്റ് കളിക്കുകയാണെങ്കിൽ ചെസ്റ്റ് മാത്രം കളിച്ചാൽ മതി. നിങ്ങൾ ട്രൈസ് കളിക്കുകയാണെങ്കിൽ ട്രൈസ് മാത്രം കളിച്ചാൽ മതി. ബൈസ് കളിക്കുകയാണെങ്കിൽ ബൈസ് മാത്രം കളിച്ചാൽ മതി. ലെഗ് കളിക്കുകയാണെങ്കിൽ ലെഗ് മാത്രം. അപ്പോൾ അങ്ങനെയാണ് തുടക്കത്തിൽ നിങ്ങൾ ചേരുവാണെങ്കിൽ ചെയ്യേണ്ടത്. അതല്ലെങ്കിൽ it will start negatively affecting your body. അത് ഒഴിവാക്കാൻ വേണ്ടി ആദ്യം ചെല്ലണ സമയത്ത് ഒരു ടു ടു ത്രീ മന്ത്സ് എങ്കിലും one body part per day എന്നുള്ള രീതിയിൽ വർക്കൗട്ട് ചെയ്താൽ മതി. ഞാൻ പണ്ട് പോയിക്കൊണ്ടിരുന്നതുകൊണ്ട് ഞാൻ ആ മസിൽ മെമ്മറി കാണുമെന്ന് ഓർത്തുകൊണ്ട് ഞാൻ അടുത്ത ദിവസം തൊട്ട് എൻ്റെ ഫുൾ ബോഡി വർക്കൗട്ട് കഴിഞ്ഞിട്ട് ഞാൻ കോമ്പിനേഷൻ കളിച്ചു തുടങ്ങി. കോമ്പിനേഷൻ ഇൻ സെൻസ് ലൈക്ക് നമ്മുടെ നാട്ടിൽ പൊതുവേ എക്സസൈസ് ചെയ്യുന്ന ഒരു രീതിയാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് മസിൽ ഗ്രൂപ്പ് ഒരു ദിവസം ട്രെയിൻ ചെയ്യും. എന്ന് വെച്ചാൽ രണ്ട് ഇൻ്റർലിങ്ക്ഡ് ആയിട്ടുള്ള മസിൽ ഗ്രൂപ്പ് തമ്മിൽ ട്രെയിൻ ചെയ്യും. എൻ്റെ ലാസ്റ്റ് വീക്കിലെ കോമ്പിനേഷൻ വർക്കൗട്ട് ഇങ്ങനെയായിരുന്നു. The first day I exercised chest and tris, the next day I exercised wings and bis, the next day I exercised my leg, the next day I exercised my shoulder and abs. എന്നിട്ട് ലാസ്റ്റ് ഡേ എൻ്റെ ബാക്ക് എക്സസൈസ് ചെയ്യാൻ വേണ്ടി ഞാൻ ഡെഡ് ലിഫ്റ്റ് എക്സസൈസ് ചെയ്തു. അപ്പോൾ ഡെഡ് ലിഫ്റ്റ് ചെയ്യണ സമയത്ത് ബാക്കും അതെ ഗ്ലൂട്ടും ഹാംസ്ട്രിങ്ങും എല്ലാം ഹിറ്റാവും. So that was my workout schedule for the last week.
ഒരാഴ്ച ജിമ്മിൽ പോയി കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഒരു ഒബ്സർവേഷൻ ഞാൻ ഷെയർ ചെയ്യാം. ഞാൻ എല്ലാ ദിവസവും ഒരു ഒന്നര മണിക്കൂർ വെച്ചാണ് ചെയ്തുകൊണ്ടിരുന്നത് വർക്കൗട്ട്. അതിൽ കൂടുതൽ എക്സീഡ് ആയിട്ടൊന്നുമില്ല. വൺ വീക്കും കൊണ്ടൊരു പർട്ടിക്കുലർ വെയിറ്റ് ലോസ് ഒന്നും നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റത്തൊന്നുമില്ല. അതിന് പ്രോപ്പർ ഡയറ്റ് വേണം, നല്ല രീതിയിൽ കൺട്രോൾഡ് സ്ലീപ്പ് വേണം. കുറേ ഫാക്ടേഴ്സ് ഇൻവോൾവ് ആകുമ്പോഴാണ് ഒരു കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഒരു വലിയ ഇമ്പാക്റ്റ് ബോഡി കാണത്തുള്ളൂ. അല്ലാണ്ട് ഒരാഴ്ചയും കൊണ്ടൊന്നും ഒന്നും നടക്കാൻ പോകണമൊന്നുമില്ല ബോഡിയിൽ. പക്ഷെ ഞാൻ ഒരാഴ്ചയും കൊണ്ട് ഒബ്സർവ് ചെയ്ത കാര്യങ്ങൾ പറയാം. നല്ല ബോഡി പെയിൻ, അത് നല്ല ഒബ്സർവേഷൻ ആയിട്ടുണ്ട്. ഹാംസ്ട്രിങ്ങും കാലൊന്നും നിവർത്താൻ പോലും പറ്റത്തില്ല, ആ രീതിയിലാണ് വേദനയുള്ളത്. കാരണം നമ്മൾ കുറേ നാൾ ബോഡി നനക്കാണ്ട് പെട്ടെന്ന് വർക്കൗട്ടിലേക്ക് കിടക്കുമ്പോൾ ലാക്റ്റിക് ആസിഡൊക്കെ ഫോം ചെയ്ത് മസിലൊക്കെ വലിഞ്ഞ് നല്ല വേദന കാണും, നല്ല Muscle Soreness ഉണ്ട്. That is one observation. പിന്നെ രണ്ടാമത്തെ ഒബ്സർവേഷൻ എന്താണെന്ന് വെച്ചാൽ നല്ല അടിപൊളിയായിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റും. കാരണം രാവിലെ നല്ല ക്ഷീണമായിട്ട് നമ്മൾ ഇരിക്കുമായിരിക്കും, ഉറക്കത്തുനിന്ന് എണീറ്റിട്ട് പിന്നെ വർക്കൗട്ടും കൂടെ ആകുമ്പോഴത്തേന് ആഹാ ബോഡി അങ്ങ് തളർന്നു. പിന്നെ നമുക്ക് ആ ദിവസത്തെ നമ്മുടെ ഡേ ടു ഡേ വർക്കും കൂടെ കഴിയുമ്പോഴത്തേനും ബോഡി നല്ല ടയർഡാവും. അല്ലാണ്ട് നമുക്ക് ഈ രാത്രി ഇങ്ങനെ ഫോൺ നോക്കിയിരിക്കാനോ അങ്ങനെയൊന്നും പറ്റത്തൊന്നുമില്ല. നല്ല ക്ഷീണമുള്ളതുകൊണ്ട് നല്ലോണം കിടന്നുറങ്ങാൻ പറ്റും, പെട്ടെന്ന് കിടന്നുറങ്ങും, നല്ല ക്വാളിറ്റി സ്ലീപ്പും ആയിരിക്കും. രാവിലെ എണീക്കുമ്പോൾ you will feel fresh. അപ്പോൾ ഈ രണ്ട് ഒബ്സർവേഷൻ മാത്രമേ ഉള്ളൂ എനിക്കിപ്പോൾ ഷെയർ ചെയ്യാനായിട്ട്. അല്ലാണ്ട് ഞാനിപ്പോൾ ഒരാഴ്ചയും കൊണ്ട് instantly thirty kilos twenty kilos lose ചെയ്തൊന്നും പറയണമൊന്നുമില്ല. So these were the observation that I initially observed. So എനിക്ക് ഇനിയും സസ്റ്റെയിൻ ചെയ്യണമെന്നുണ്ട്, അത് ഡോക്യുമെൻറ്റ് ചെയ്ത് നിങ്ങൾ കാണിക്കണമെന്നുണ്ട്. So if you like this video, you can like, comment, share and subscribe, and I'll catch you in the next video, guys. Have a great day.